റമ്പാച്ചൻ കാലം ചെയ്തതിന്റെ മൂന്നാമത്തെ ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് ശ്രദ്ധിച്ച് കേൾക്കണം, തിരുമേനിമാരെ ക്ഷമിക്കണം. ഒരു ഫോൺ കോൾ വന്നത് വിളിച്ചത് ഓർത്തഡോക്സിലെ ഒരു മെത്രാച്ചനായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, തിരുമേനി ഞാൻ ഇന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ഞാനിവിടെ അടുത്തൊരു സ്ഥലത്തുണ്ട്. അത് നല്ലത്, എനിക്കെന്നു മനസ്സിലായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫെനഹാസ് റമ്പാച്ചനെ കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ നേരിൽ കാണാൻ എനിക്ക് സാധിച്ചില്ല. ഇപ്പൊ അദ്ദേഹം കാലം ചെയ്തു. അപ്പൊ ഞാനിവിടെ അടുത്തൊരു സ്ഥലത്ത് വന്നതാണ്. എനിക്ക് ആ കബറിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം വടകോട്ടിൽ വന്നിരുന്നാണ് എന്നെ വിളിച്ചത്. ഞാനിത് കേട്ടപ്പോൾ റമ്പാച്ചൻ കാലം ചെയ്ത് മൂന്നാമത്തെ ദിവസമാണ്. ഞാൻ അന്നേരം അദ്ദേഹത്തോട് പറഞ്ഞു, തിരുമേനി വിളിച്ചതിലും പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടതിലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം റമ്പാച്ചൻ അതുപോലെ ഒരു നല്ല ജീവിതമുള്ള പരിശുദ്ധൻ. പക്ഷേ എനിക്കൊരു കാര്യം തിരുമേനി പറയാനുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ആളുകൾ ശവമടക്കാൻ നിവൃത്തിയില്ലാതെ പെട്ടിയും ചുമന്ന് മതിൽ ചാടി കഷ്ടപ്പെട്ട് പെരുവഴി കുർബാനയിൽ നടക്കുമ്പോൾ തിരുമേനി ഇവിടെ വന്ന് ധൂപം വയ്ക്കാൻ ഞാൻ ധൂപക്കെട്ടെടുത്ത് തന്നാൽ ഞാൻ എന്റെ ജനത്തോട് ചെയ്യുന്ന ഒരു വലിയ ചതിയായിരിക്കും അത്. തിരുമേനി പ്രാർത്ഥിക്കുന്നത് നല്ല, പക്ഷേ അത് ഞാൻ എന്റെ ജനത്തോട് ചെയ്യുന്ന ഒരു ചതിയായിരിക്കും. അതുകൊണ്ട് തിരുമേനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു കണ്ടീഷനുള്ളത്, ഒരു കാര്യമുള്ളത്, തിരുമേനി അവിടുത്തെ സുന്നഹദോസിൽ എഴുന്നേറ്റ് നിന്ന് ഈ യാക്കോബാക്കാരന്റെ ശവമടക്കാൻ, ബാക്കിയൊക്കെ പോട്ടെ, ശവമടക്കാൻ അനുവദിക്കാതിരിക്കുന്നത് തെറ്റാണെന്ന് ആർജവത്തോടൊന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തിരുമേനി ഒന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഞാനന്ന് അദ്ദേഹത്തോട് പറഞ്ഞതാണ്. എനിക്കത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, പക്ഷേ ഞാനത് ശരിയാണെന്ന് എന്റെ ബോധ്യമുള്ളതുകൊണ്ട് ഇങ്ങനെ മുറിഞ്ഞ് പറയുമ്പോൾ പിന്നെ എനിക്കത് അങ്ങനെ പറഞ്ഞ ഒരു വിഷമമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുന്നഹദോസിലൊക്കെ പറഞ്ഞു, അത് അപ്രേം തിരുമേനിയായിരുന്നു. ഇനി ഏതെങ്കിലും സമയത്ത് നിങ്ങൾ കേൾക്കുകയാണ് അപ്രേം തിരുമേനി, ഞാൻ അദ്ദേഹത്തെ നാളെ വരാനൊന്നുമല്ല പറയുന്നത്, അദ്ദേഹത്തിന് ഇനി എപ്പോഴെങ്കിലും തോന്നിയാൽ അദ്ദേഹം പറയേണ്ടത് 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 പോലെ പറഞ്ഞതുകൊണ്ട് ഇനി നാളെ ഞാൻ കാശിനെ പറഞ്ഞാണ്ട് ഓർത്തത്, ആ ഓർത്തഡോക്സിന്റെ തിരുമേനി മലകുരിശ് എന്ന് പ്രാർത്ഥിച്ചു കേട്ടാൽ അപ്രേം തിരുമേനി അദ്ദേഹത്തെ അത് ദൈവസന്നിധിയിൽ ഞാൻ കൊടുത്ത വാക്ക് അനുവദിച്ചതാണ്. അദ്ദേഹം എപ്പോൾ വന്നാലും പ്രാർത്ഥിച്ചു പോകും. റമ്പാച്ചന്റെ കബറിലെ പള്ളിയത് കാരണം പറയേണ്ടത് പറയേണ്ടവരോട് പറഞ്ഞവരാണ്. ഞാൻ ആവശ്യപ്പെട്ട അത്രേ ഉള്ളൂ. ഇനി അദ്ദേഹം നമുക്ക് ഇനി പള്ളി പിടിച്ചാണെന്ന് നമ്മൾ പറയുന്നില്ല, അദ്ദേഹം യാക്കോബായ സഭയെ ചേരണമെന്ന് പറയുന്നില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ വിശ്വാസം നിൽക്കട്ടെ, അദ്ദേഹം ജീവിക്കട്ടെ. പക്ഷേ റമ്പാച്ചന്റെ കബറിൽ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം അത് വെച്ചപ്പോഴെങ്കിലും അദ്ദേഹം വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇനിയും വടകോട്ടിലോ പുത്തൻകുരിശിലോ വരുമ്പോൾ അദ്ദേഹത്തിന് അത് പ്രാർത്ഥിക്കുന്നതിന് അത് വന്നു കഴിയുമ്പോൾ എഴുപത്തച്ഛൻ അമേരിക്കയിൽ നിന്ന് കേൾക്കും, മലക്കുരിശുള്ളിൽ മെത്രാൻകുരിശിൽ തിരുമേനി വന്നു, ഇതാണ് സാഹചര്യം. അത് അദ്ദേഹത്തെ അനുവദിച്ചിട്ടുള്ളതാണ്. ഞാൻ പൊതുവായിട്ട് ലൈവ് പോകുന്നതാണ്, ലോകത്തോട് പറയുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വികടന്മാർ പഠിച്ച പണി 18ഉം നോക്കിയിട്ടും ഫലിക്കാഞ്ഞപ്പോൾ പുതിയ അടവുമായി ഇറങ്ങിയിരിക്കുക അല്ലേ? മലേക്കുരിശ് ദേറായിലെ ദിയസ്കോറസ് തിരുമേനി കുപ്പായം ഇട്ടുകൊണ്ട് ഇത്രയും പച്ച നുണ പറയേണ്ടതില്ലായിരുന്നു. അങ്ങയെക്കുറിച്ചൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇതോടെ അത് പോയി കിട്ടി. എന്തിനിങ്ങനെ പച്ച നുണകൾ പടച്ചു വിടുന്നു തിരുമേനി? ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് അങ്ങേക്കും അങ്ങയുടെ കൂടെയുള്ളവർക്കും കിട്ടുന്നത്? ഇനി ഇതിൻ്റെ സത്യാവസ്ഥ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം. ഒരു വീഡിയോ കാണിക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇന്നലെ മലേക്കുരിശ് ദേറായിൽ ദിയസ്കോറോസ് തിരുമേനി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ കാണാനിടയായി. ഓർത്തഡോക്സ് സഭയിലെ സക്കറിയാസ് മാർ അപ്രേം തിരുമേനി ദിയസ്കോറോസ് തിരുമേനിനെ വിളിച്ച് ഫിനകാശ്രമാച്ചൻ്റെ കവറിങ് ധൂപം വയ്ക്കാനുള്ള കാര്യം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു.
സത്യത്തിൽ അതൊന്ന് ചോദിച്ച് ഞാനാണ്. അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഫാമിലിയും ഈ സക്കറിയാസ് അപ്രേം തിരുമേനിയുടെ പെങ്ങളുടെ ഫാമിലിയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ഒരു ദിവസം ജ്യേഷ്ഠൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് ഫിനകാശ്രംബാച്ചനെ അടക്കിയിരിക്കുന്നത് പള്ളിയുടെ പുറത്തല്ലേ, ഈ അപ്രേം തിരുമേനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫിനകാശ്രംബാച്ചൻ ഒരു നല്ല താമസശ്രേഷ്ഠനായിരുന്നു എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അവിടെ ഒന്ന് പോകാൻ പറ്റുമോ, നിനക്കൊന്ന് ചോദിക്കാവോ, പെർമിഷൻ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദിയസ്കോറോസ് തിരുമേനിൻ്റെ അടുക്ക ചോദിക്കണോ, നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചേക്കാൻ തീരുമാനിച്ച് ഞാൻ ചോദിച്ചു. തിരുമേനി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടനെ വിളിച്ചു പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അതിനെ ഈ തിരുമേനി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്നിട്ട് ഇന്ന് രാത്രി ഒരു 9 മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദിയസ്കോറോസ് തിരുമേനിനെ വിളിച്ചു. തിരുമേനി ഇന്നലെ ആ പ്രസംഗം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പുറം തിരുമേനി വിളിച്ചു എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാനല്ലേ തിരുമേനി അത് വിളിച്ചത്, ഞാനല്ലേ തിരുമേനിയോട് ചോദിച്ചു ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറയാൻ, അത് ധൂപം വയ്ക്കാനൊന്നുമല്ല. അപ്പം എന്നോട് പറഞ്ഞു, അത് അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അപ്പുറം തിരുമേനി വിളിച്ച് എനിക്കതറിയാവുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഞാനിതെങ്ങനെ എല്ലാവരും അറിയാൻ പറയും? അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടണതാണ്. ഞാൻ മറ്റൊന്നും പറയാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. എല്ലാവരും സ്വയം ചിന്തിച്ചു നോക്കുക. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് എത്രമാത്രം അതിൽ സത്യം ഉണ്ടെന്നുള്ളതും കൂടി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
ദിയസ്കോറസ് തിരുമേനിയുടെ നുണ പൊളിഞ്ഞില്ലേ? അങ്ങയുടെ ഈ കല്ല് വെച്ച നുണ കേട്ട് മലങ്കര സഭയിൽ നിന്ന് അപ്രേം തിരുമേനിയെ പുറത്താക്കുമോ? അങ്ങനെ പുറത്താക്കണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെ പുറത്തു വന്നാൽ അദ്ദേഹത്തെ സ്വീകരിക്കാമെന്നാണോ? കോടികൾ വാങ്ങിച്ചുകൊണ്ട് പല വൈദികരെയും മെത്രാൻ വേഷം കെട്ടിച്ചത് പോരെ തിരുമേനി? ഇനി അങ്ങനെ ആരും വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ കോടികളുമായി വന്ന് വേഷം കെട്ടിയവരുടെ സ്ഥിതിഗതികൾ ആഹാരം കഴിക്കുന്നവർ കണ്ടുകൊണ്ടിരിക്കുക. കല്ലുവച്ച പച്ച നുണകൾ പറയുകയും വ്യാജം പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികട അടിമകളാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഇനിയും ഇതുപോലെയുള്ള പല നാടകങ്ങളും തിരക്കഥകളും ഇറങ്ങും. പിടിച്ചു നിൽക്കണ്ടേ? ജീവൻ മരണ പോരാട്ടമല്ലേ? നേർക്കുനേർ വരാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒളിപ്പോര് നടത്തുന്നത് കൊള്ളാം, കഷ്ടം തന്നെ.